കൊച്ചിയിൽ ട്രെയിനുകളിൽ വിതരണം ചെയ്യാനിരുന്ന പഴകിയ ഭക്ഷണ സാധനങ്ങൾ പിടികൂടി. കടവന്ത്രയിലെ കേറ്ററിംഗ് സെന്ററിൽ കോർപ്പറേഷൻ നടത്തിയ പരിശോധനയിലാണ് ഭക്ഷണം പിടികൂടിയത്.
വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകളിൽ വിതരണം ചെയ്യാൻ തയ്യാറാക്കിയ ഭക്ഷണമാണ് പിടികൂടിയത്. പിടികൂടിയ ഭക്ഷണത്തിന് 8 ദിവസത്തിലധികം പഴക്കമുണ്ട്. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കൊച്ചി കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗവും ഹെൽത്ത് ഇൻസ്പെക്ടറുമാണ് പരിശോധന നടത്തിയത്. മുട്ട, സാമ്പാർ, ചപ്പാത്തി, ചിക്കൻ അടക്കമുള്ള പഴകിയ ഭക്ഷണമാണ് കണ്ടെത്തിയത്. കാറ്ററിംഗ് സെന്ററിന്റെ സമീപത്തെ ഗോഡൌണിൽ നിന്നും ദുർഗന്ധം വന്ന സാഹചര്യത്തിൽ പ്രദേശവാസികളും കൗൺസിലറും നടത്തിയ പരിശോധനയിലാണ് പഴക്കമുള്ള ചിക്കൻ കണ്ടെത്തിയത്. സ്ഥാപനത്തിനെതിരെ പലതവണ പരാതി നൽകിയിട്ടുണ്ടെന്ന് കടവന്ത്ര കൗൺസിലർ പറഞ്ഞു.
HI വന്നു. ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് നമ്മൾ പ്രാഥമികമായിട്ട് ആദ്യമായിട്ടായതുകൊണ്ട് ഒരു വാണിംഗ് കൊടുത്തു വിട്ടു. വീണ്ടും ഫുഡ് വേസ്റ്റ് ഇട്ടപ്പോൾ ഞങ്ങൾ നോട്ടീസ് കൊടുത്തു. അപ്പോഴാണ് ലൈസൻസ് ഇല്ലാന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ നോട്ടീസ് കൊടുത്തു. 10,000 രൂപ ഫൈൻ അടപ്പിച്ചു. ഫൈൻ അടപ്പിച്ചിട്ട് മുന്നോട്ട് പോയിട്ടും അവർ ഞങ്ങൾ പറയുന്ന ഒരു ക്രമീകരണങ്ങൾ അവർ ചെയ്യുന്നില്ല. ഒരു 19 കിലോ ചിക്കൻ വെറുതെ ഒരു ചാക്കിൽ പോലത്തെ സാധനത്തിലാക്കിയിട്ട് ഒരു 5-8 ദിവസത്തെ പഴക്കമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, അത്ര സ്മെല്ല്, അത്ര മോശമായ സ്മെല്ല്. അതിനേക്കാൾ പ്രധാന പ്രശ്നം ഞങ്ങൾ വീണ്ടും പരിശോധിച്ചപ്പോഴാണ് വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനിലേക്കുള്ള സപ്ലൈക്കുള്ള ക്രമീകരണങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. അതിൻ്റെ ടിന്നും ഗ്ലാസും ഒക്കെ ഇവിടെ ഇരിക്കുകയാണ്.
അതേസമയം പഴകിയ ഭക്ഷണം പിടികൂടിയ സ്ഥാപനത്തിന് ലൈസൻസ് ഇല്ലെന്ന് കോർപ്പറേഷൻ വ്യക്തമാക്കി.
പലപ്പോഴും ഇതേപോലെ കാനയിലേക്ക് ഇങ്ങനെ വേസ്റ്റ് വാട്ടർ ഒഴുക്കി കൊണ്ടിരുന്നു. അതിനെ താക്കീത് കൊടുത്തു. 10,000 രൂപ നമ്മൾ ഫൈൻ അടപ്പിച്ചു. അത് കഴിഞ്ഞ് അവർ മാപ്പപേക്ഷയൊക്കെ തന്ന് നമ്മളോട് നമ്മളിനി നല്ലപോലെ വൃത്തിയായി മുന്നോട്ട് കൊണ്ടുപോയിക്കോളാം, ലൈസൻസ് എടുക്കാനുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കാം എന്നൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇവർക്ക് കുറച്ച് ദിവസം സാവകാശം കൊടുത്തിരുന്നു. വീണ്ടും ഇത് പരാതി വീണ്ടും വന്നപ്പോഴാണ് നമ്മൾ പരിശോധിക്കാൻ ഇത്തരത്തിലുള്ള തീരുമാനം എടുത്തത്.
പലതവണ ഇവർക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും ഉത്തരവാദിത്തമില്ലാത്ത രീതിയിലാണ് സ്ഥാപനം മുന്നോട്ട് പോകുന്നതെന്നും പലതവണ പരിശോധനയ്ക്ക് വന്നപ്പോഴും ആരെയും കണ്ടില്ലെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു.
പൊട്ടിയതിൽ നാട്ടുകാരുടെ പരാതി ഉണ്ടായിരുന്നു. പ്രധാനമായുള്ള പരാതി എന്ന് പറഞ്ഞാൽ ഇവരുടെ ദ്രവമാലിന്യം ഈ തോട്ടിലേക്കാണ് ഒഴുക്കുന്നത്. ആ തോട്ടിന് സമീപത്തായിട്ട് വീടുകളിൽ നിന്നാണ് കൂടുതലായിട്ടും പരാതി ഉണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് നഗരസഭ ഇവർക്ക് നോട്ടീസ് നൽകുകയും ഫൈൻ അടപ്പിക്കുകയും ചെയ്തു. ദ്രവമാലിന്യ സംസ്കരണ സംവിധാനം ഏർപ്പെടുത്താനുള്ള സമയം അനുവദിച്ചിരുന്നതാണ്. പക്ഷേ യാതൊരു നടപടികളും ഇവർ ചെയ്തിട്ടില്ല. ലൈസൻസ് എടുക്കാൻ പറയാൻ നോട്ടീസ് കൊടുത്തിട്ട് ചെയ്തിട്ടില്ല. ആരും ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരാളുള്ള രീതിയിലല്ല സ്ഥാപനം പോകുന്നത്. രണ്ട് പ്രാവശ്യം പരിശോധനയ്ക്ക് വന്നപ്പോഴും ആരും ഈ സ്ഥാപനത്തിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കണ്ടെത്തിയിട്ടില്ല. ആരും ഓഫീസായിട്ട് ബന്ധപ്പെടാൻ പലതവണ പറഞ്ഞിട്ട് ആരും വന്നിട്ടില്ല. ആ സാഹചര്യത്തിലാണ് അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലേക്ക് പോയത്.
സംഭവത്തിന് പിന്നാലെ സ്ഥാപനം സീൽ ചെയ്ത് പൂട്ടിച്ചു. Kerala Vision News, Kochi.